ഗൃഹാതുരത്വമുണർത്തി ബാലറ്റ് പെട്ടികളിൽ വീട്ടിലെ വോട്ട്. ആദ്യമായി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ഏർപ്പെടുത്തിയ ഹോം വോട്ടിംഗിലാണ് രണ്ട് പതിറ്റാണ്ട് മുമ്പ് ഉപേക്ഷിച്ച പഴയ ബാലറ്റ് പെട്ടികൾ പൊടി തട്ടിയെടുത്ത് ഉപയോഗിക്കുന്നത്.
പോളിംഗ് ദിവസം പോളിംഗ് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്താൻ പ്രയാസമുള്ള പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും പോളിംഗ് ദിവസത്തിനു മുൻപ് തന്നെ വീട്ടിലിരുന്ന് വോട്ട് രേഖപ്പെടുത്താനുള്ള സംവിധാനമായ വീട്ടിലെ വോട്ട് ജില്ലയിൽ ഇന്നലെയാണ് ആരംഭിച്ചത്. ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്ന ബാലറ്റ് പേപ്പറുകൾ കവറുകളിലിട്ട് ക്ലോത്ത് ബാഗുകളിൽ ശേഖരിക്കുന്നതായിരുന്നു ഇന്നലത്തെ രീതി. എന്നാൽ തുണിസഞ്ചികൾ ഉപയോഗിക്കരുതെന്നും പകരം മെറ്റൽ ബോക്സുകൾ ഇതിനായി ഉപയോഗിക്കണമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശം വന്നതോടെ അവ സംഘടിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു ഉദ്യോഗസ്ഥർ. ഒടുവിൽ ബത്തേരിയിലെ ഇലക്ഷൻ ഗോഡൌണിലുണ്ടായിരുന്ന പഴയ ബാലറ്റ് പെട്ടികൾ പൊടിതട്ടിയെടുത്താണ് ഇന്ന് വീട്ടിലെ വോട്ടെടുപ്പ് നടത്തിയത്. അങ്ങനെ ഇരുപത് വർഷം മുൻപ് വോട്ടിംഗ് സമ്പൂർണ്ണമായും ഇ വി എമ്മിലേക്ക് മാറിയതോടെ ഉപേക്ഷിക്കപ്പെട്ട ഇരുമ്പ് പെട്ടികൾക്ക് വീണ്ടുമൊരു ദൗത്യനിർവഹണത്തിന് അവസരം ലഭിച്ചു. ഒപ്പം എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട വോട്ടർമാർക്ക് ഒരിക്കൽ കൂടി വോട്ട് പെട്ടിയിലാക്കാനുള്ള അവസരവും ലഭിച്ചു. News bureau, Vellamunda.